പാലക്കാട് കാരാക്കുറിശി പഞ്ചായത്തിൽ പാർട്ടി ചിഹ്നം ലഭിക്കാത്തതിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ എൻ സി പി ഔദ്യോഗിക പക്ഷം. പാലക്കാട് ജില്ലാ കലക്ടർക്കും പരാതി നൽകിയിട്ടുണ്ട്. പരാജയഭീതി മുന്നിൽ കണ്ട് വിമതപക്ഷം ഗൂഢാലോചന നടത്തിയെന്നാണ് ആരോപണം.
പാലക്കാട് കാരാക്കുറിശി പഞ്ചായത്തിലെ പതിനേഴാം വാർഡ് എൻ സി പിക്ക് വലിയ രീതിയിൽ സ്വാധീനമുള്ള ഒരു ആ, വാർഡാണ്. പക്ഷേ ഇക്കുറി എൻ സി പി വിമതപക്ഷവും ഔദ്യോഗിക പക്ഷവും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. രണ്ട് സ്ഥാനാർത്ഥികളുടെ പേരും ഷാഹിന എന്ന് തന്നെയാണ്. പക്ഷേ ഔദ്യോഗിക പക്ഷത്തിന് അവരുടെ ചിഹ്നമായ നാഴികമണി ഇക്കുറി അനുവദിക്കപ്പെട്ടില്ല. അതിന് പിന്നിൽ വലിയ രീതിയിലുള്ള ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. നമ്മോടൊപ്പം എൻ സി പി ദേശീയ ജനറൽ സെക്രട്ടറി, സംസ്ഥാന പ്രസിഡന്റ് എൻ എ മുഹമ്മദ് കുട്ടി ചേരുകയാണ്. എന്താണ് ഇവിടെ സംഭവിച്ചൊരു കാര്യം?
പാർട്ടിയിലെ പിളർപ്പുണ്ടായതിനു ശേഷം ഔദ്യോഗിക ചിഹ്നവും കൊടിയും ഞങ്ങൾക്കാണ് കിട്ടിയത്, അജിത് പവാർ വിഭാഗത്തിനാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളിവിടെ ഒരു മുന്നണിയിലുമില്ല, ഒറ്റയ്ക്ക് നിന്നിട്ടാണ് മത്സരിക്കുന്നത്. എന്നുവെച്ചാൽ ഇവിടെ മഹാരാഷ്ട്രയിൽ മാത്രമാണ് എൻ ഡി എയുമായിട്ടുള്ള ഒരു ബന്ധമുള്ളത്. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ഞങ്ങൾ ഒറ്റയ്ക്കാണ്. ഇപ്പോൾ ബീഹാറിലും ഒറ്റയ്ക്കാണ് മത്സരിച്ചത്, അതുപോലെ തന്നെ ഡൽഹിയിലും ഒറ്റയ്ക്കാണ് മത്സരിച്ചത്, അതിനിപ്പോൾ കാശ്മീരിലും. അപ്പോൾ ഇവിടെ ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ഒട്ടുമിക്ക നമുക്ക് എൻ സി പിക്ക് എല്ലാ ജില്ലകളിലും ആളുകളുണ്ടെങ്കിലും ചില പഞ്ചായത്തുകളിൽ സ്ട്രെങ്ത് ഉള്ളിടത്ത് മാത്രമാണ് ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്. അതിൽ ഇതുപോലെ ഇരുപത് വർഷമായി എൻ സി പി കാൻഡിഡേറ്റ് പഞ്ചായത്തിൽ ജയിക്കുന്നതാണ് കാരാക്കുറിശ്ശിയിലെ ഈ പതിനേഴാം വാർഡ്. അപ്പോൾ അവിടെ ഒഫീഷ്യൽ ചിഹ്നം ഞങ്ങൾക്കായതുകൊണ്ട് തീർച്ചയായിട്ടും അവിടെ സ്ട്രെങ്ത് ഉള്ളതുകൊണ്ട് ഞങ്ങളവിടെ സ്ഥാനാർത്ഥി നിർത്തിയിരുന്നു. അവിടെ എൻ സി പി എസ് പിയും നിർത്തിയത് ഷാഹിന എന്ന പേരുള്ള അവരുടെ ചിഹ്നത്തിലാണ്, കാഹളമൂതുന്ന മനുഷ്യൻ എന്നുള്ള ആ ചിഹ്നത്തിലാണ് നിർത്തിയത്. അപ്പോൾ തീർച്ചയായും ഈ പരിചയമുള്ള ചിഹ്നം ഞങ്ങളിലായതുകൊണ്ട്, പേരും ഒന്നായതുകൊണ്ട്, പിന്നെ അവിടുത്തെ കുറേ ഒട്ടനവധി ആളുകൾ പാർട്ടിക്ക് അവിടെ കൂടെ ഉള്ളതുകൊണ്ട് തീർച്ചയായും ആ സ്ഥാനാർത്ഥി വിജയിക്കുമെന്നുള്ളതുകൊണ്ട് അവിടെ പാർട്ടിയുടെ നേരത്തെ ഉണ്ടായിരുന്ന ഇത് എൻ സി പി എസ് പിയുടെ ഇപ്പോൾ ശ്രീ ശശീന്ദ്രൻ മന്ത്രിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ മൗലവി, അദ്ദേഹം റസാഖ് മൗലവിയുടെ ഒരു ബന്ധു കൂടിയാണ് അവരുടെ സ്ഥാനാർത്ഥി. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരുമകൻ്റെ സഹോദരിയാണ്. അപ്പോൾ അതിന് വിജയം.
യെസ്, എൻ സി പിയുടെ ഔദ്യോഗിക പക്ഷം കോടതിയെ സമീപിക്കാൻ പോവുകയാണ് ചിഹ്നം അനുവദിച്ച് കിട്ടുന്നതിനൊക്കെ ആയിട്ട്. വിവരങ്ങൾ സിജോ വർഗീസാണ് നൽകിയത്.